Welcome back to Ramya Study Tricks. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ഏഴാമത്തെ അധ്യായം ഭൂഖണ്ഡങ്ങളിലൂടെ. ഇത് പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്ററാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. എല്ലാം പോയിന്റ്സ് ആയിട്ട് വരുന്ന ഒരു ചാപ്റ്ററാണ്. ഈ പാഠഭാഗത്ത് നിന്ന് മുന്നോട്ട് PSC ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഈ പാഠഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്നാമത്തെ ചോദ്യമാണ് കടൽ ഒറ്റയ്ക്ക് ക്ഷണിച്ചപ്പോൾ. കടൽ ഒറ്റയ്ക്ക് ക്ഷണിച്ചപ്പോൾ എന്ന പുസ്തകം രചിച്ചതാരാണ്? കമാൻഡർ അഭിലാഷ് ടോമി. ചരിത്രത്തിലേക്ക് പായ്ക്കപ്പൽ ഓടിച്ച പോർച്ചുഗീസുകാർ നൂറ്റാണ്ടുകൾക്ക് മുൻപ് നങ്കൂരമിട്ട ഗോവൻ തീരങ്ങളിലെ മീൻപിടുത്തക്കാരുടെ ഇഷ്ടദേവതയുടെ പേരാണ് മാദേയി. ഞങ്ങളൊന്നിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് പസഫിക് അറ്റ്ലാന്റിക്കും കടന്ന് ചരിത്രം തിരയടിക്കുന്ന മുനമ്പുകൾ പിന്നിട്ട് കാറ്റിനും തിരമാലകൾക്കുമിടയിലൂടെ ഒരിക്കലും പരസ്പരം ഒറ്റയ്ക്കാണെന്ന് തോന്നിപ്പിക്കാതെ കടലും കാലവും ലോകവും ചുറ്റി വന്നു. അഭിലാഷ് ടോമി എന്ന നാവികന് ലോകം ഒറ്റയ്ക്ക് ചുറ്റി സഞ്ചരിച്ചപ്പോൾ കണ്ട കാഴ്ചകളുടെ കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കി, ഗോവൻ തീരങ്ങളിലെ മീൻപിടുത്തക്കാരുടെ ഇഷ്ടദേവത ഏതാണ്? മാദേയിയാണ്. അപ്പോൾ ഈ മാദേയി എന്ന് പറയുന്ന കപ്പലിലാണ് കമാൻഡർ അഭിലാഷ് ടോമി ലോകം ചുറ്റി സഞ്ചരിച്ചത്. ഇവിടുന്ന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം, ഇന്ത്യൻ നാവികസേനയുടെ മാദേയി എന്ന പായ്ക്കപ്പലിൽ ഒറ്റയ്ക്ക് ഒരിടത്തും നിർത്താതെ ലോകം ചുറ്റി വന്ന ആദ്യ ഇന്ത്യക്കാരനും മലയാളിയുമായിട്ടുള്ള വ്യക്തി ആരാണ്? കമാൻഡർ അഭിലാഷ് ടോമിയാണ്. അദ്ദേഹം യാത്ര ചെയ്ത കപ്പലാണ് മാദേയി. ഈ ഭാഗത്ത് നിന്ന് PSC മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം, അഭിലാഷ് ടോമി എപ്പോഴാണ് ഗേറ്റ് വേ ഓഫ് മുംബൈയിൽ നിന്ന് ലോകം ചുറ്റാൻ ഇറങ്ങിയതെന്ന്. നവംബർ 1 2012. 2012 നവംബർ 1-ന് ഗേറ്റ് വേ ഓഫ് മുംബൈയിൽ നിന്ന് ലോകം ചുറ്റി സഞ്ചരിച്ച് എത്ര 23,100 നോട്ടിക്കൽ മൈലാണ് അദ്ദേഹം സഞ്ചരിച്ചത്. തിരിച്ചെത്തിയത് മാർച്ച് 31 2013-ലാണ്. ഈ ചാപ്റ്ററിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഭൂഖണ്ഡങ്ങളിലൂടെ. എന്താണ് ഭൂഖണ്ഡങ്ങൾ അഥവാ വൻകരകൾ? സമുദ്രങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന വലിയ കരഭാഗങ്ങളെയാണ് ഭൂഖണ്ഡങ്ങൾ, ഭൂമിയുടെ കഷ്ണങ്ങൾ, ഭൂഖണ്ഡങ്ങൾ അഥവാ വൻകരകൾ എന്ന് നമ്മൾ വിളിക്കുന്നത്. മിക്ക ഭൂഖണ്ഡങ്ങളും നിരവധി രാജ്യങ്ങളെ ഉൾക്കൊള്ളുന്നുണ്ട്. ഓരോ ഭൂഖണ്ഡത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകത, അതായത് ജിയോഗ്രഫിക്കൽ ഫീച്ചേഴ്സും ഉണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഇന്ത്യ. ഇന്ത്യ എന്ന രാജ്യം ഉൾപ്പെടുന്ന ഭൂഖണ്ഡം ഏതാണ്? ഏഷ്യ. ഏഷ്യ എന്ന് പറയുന്ന രാജ്യത്ത് ഇന്ത്യ ഉൾപ്പെടെ ഒട്ടനവധി രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങൾക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള കാലാവസ്ഥാ പ്രത്യേകതകളുണ്ട്. ഏഷ്യക്ക് മറ്റുള്ള ഭൂഖണ്ഡങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പം ഏഷ്യയിലും കാലാവസ്ഥാപരമായിട്ടും സസ്യജന്തുജാലങ്ങളും അതുപോലെ എല്ലാ തരത്തിലും വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ഭൂഖണ്ഡങ്ങളെയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ചുവടെ തന്നിരിക്കുന്ന ഭൂപടത്തിൽ ഭൂഖണ്ഡങ്ങളുടെ പേരുകൾ അടയാളപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു ചിത്രത്തിൽ ആദ്യം തന്നെ ഏത് ഭൂഖണ്ഡത്തെയാണ് കൊടുത്തിരിക്കുന്നത്? ഇതിൽ വടക്കേ അമേരിക്ക, രണ്ടാമത് തെക്കേ അമേരിക്ക. ഇനി വൈറ്റ് കളറിൽ താഴെ കാണുന്നത് അന്റാർട്ടിക്ക. അതിന് തൊട്ട് മുകളിൽ ഈ ചെറുതായിട്ട് കാണുന്നത് ഓസ്ട്രേലിയ. അതിന് തൊട്ട് മുകളിൽ ഈ വലുതായിട്ട് കാണുന്നതാണ് ആഫ്രിക്ക. ആഫ്രിക്കയ്ക്ക് മുകളിലാണ് ഏത്? യൂറോപ്പ് കാണപ്പെടുന്നത്. ഈ റെഡ് ലൈനിൽ കാണുന്നില്ലേ, അത് യൂറോപ്പാണ്. അതിന് തൊട്ട് മുകളിൽ നമ്മൾ ഇന്ത്യയുടെ മാപ്പ് കാണുന്നുണ്ടോ? അതാണ് ഏഷ്യ ഭൂഖണ്ഡം. ഇത്തരത്തിൽ 7 വൻകരകളാണ് ഉള്ളത്. വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂഖണ്ഡങ്ങളെ എങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്? വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം ഏഷ്യയാണ്, രണ്ടാമത് ആഫ്രിക്കയാണ്, മൂന്നാമത് നോർത്ത് അമേരിക്ക അഥവാ വടക്കേ അമേരിക്ക, 4 തെക്കേ അമേരിക്ക, 5 അന്റാർട്ടിക്ക, 6 യൂറോപ്പ്. ഏറ്റവും ചെറിയ ഭൂഖണ്ഡമാണ് ഓസ്ട്രേലിയ. അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്, ഏറ്റവും വലിയ ഭൂഖണ്ഡം ഏതാണ്? ഏഷ്യ. നമ്മുടെ രാജ്യമായിട്ടുള്ള ഇന്ത്യ ഏത് ഭൂഖണ്ഡത്തിലാണ് ഉൾപ്പെടുന്നത്? ഏഷ്യയുടെ ഭാഗമാണ്. ഭൂമിയുടെ കരഭാഗത്തിൻ്റെ ഏതാണ്ട് മൂന്നിലൊന്നും ഉൾക്കൊള്ളുന്ന ഭൂഖണ്ഡം ഏതാണ്? അത് ഏഷ്യയാണ്. ഒന്നാലോചിച്ച് നോക്കൂ, ഭൂമിയുടെ കരഭാഗത്തിൻ്റെ ഏതാണ്ട് മൂന്നിലൊന്നും ഉൾക്കൊള്ളുന്ന ഭൂഖണ്ഡം, ഏറ്റവും വലിയ ഭൂഖണ്ഡം ഏഷ്യ. ഇനി ഈ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു ചോദ്യം പ്രസ്താവനാ തരത്തിൽ അല്ലെങ്കിൽ ചേരുംപടി ചേർക്കാനൊക്കെ ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഏഷ്യ ഭൂഖണ്ഡത്തിൻ്റെ അതിരുകൾ. അപ്പോൾ ഈ ചിത്രം നോക്ക്. ഏഷ്യ ഭൂഖണ്ഡത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് വരുന്നത് പസഫിക് സമുദ്രമാണ്. ഏഷ്യ ഭൂഖണ്ഡത്തിൻ്റെ കിഴക്ക് ഭാഗം പസഫിക് സമുദ്രം, വടക്ക് ഭാഗം ആർട്ടിക് സമുദ്രം, പടിഞ്ഞാറ് മാത്രമാണ് ഏഷ്യക്ക് കര അതിർത്തി ഉള്ളത്, അത് യൂറോപ്പാണ് കേട്ടോ. യൂറോപ്പിനെയും ഏഷ്യനെയും തമ്മിൽ വേർതിരിക്കുന്നത് യുറാൽ പർവ്വതനിരയാണ്. തെക്കാണെങ്കിലോ തെക്ക് ഇന്ത്യൻ മഹാസമുദ്രമാണ്. അപ്പോൾ ഏഷ്യയുടെ കിഴക്ക് പസഫിക്, വടക്കൻ അതിർത്തി ആർട്ടിക് സമുദ്രം, പടിഞ്ഞാറ് യൂറോപ്പ്, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രവുമാണ്. ഇവിടെ ഒരു ചോദ്യം കണ്ടോ, ഏഷ്യയുടെ ഏത് ഭാഗത്താണ് കര അതിർത്തി ഉള്ളത്? ഏത് ഭാഗത്താണ്? പടിഞ്ഞാറ് ഭാഗത്ത്. ഏഷ്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? അത് യുറാലാണ്. ഏഷ്യ ഭൂഖണ്ഡത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര യുറാൽ പർവ്വതനിരയാണ്. ഈ പർവ്വതനിരയാണ് യൂറോപ്പിനെയും ഏഷ്യയെയും തമ്മിൽ വേർതിരിക്കുന്നത്. ഏഷ്യയിലെ ഏതാനും ഭൂപ്രകൃതി സവിശേഷതകളെക്കുറിച്ചും കൂടെ ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുണ്ട്, അതും കൂടെ നോക്കാം. അപ്പോൾ എല്ലായ്പ്പോഴും PSC ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. അതേതാണ്? എവറസ്റ്റ് ആണ്, മൗണ്ട് എവറസ്റ്റ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് എവറസ്റ്റ്. മൗണ്ട് എവറസ്റ്റിൻ്റെ ഹൈറ്റ് 8848 മീറ്ററാണ്. എവറസ്റ്റ് കൊടുമുടി ഓരോ വർഷവും ഏകദേശം 2 സെൻറ്റിമീറ്ററോളം ഉയരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാലും എന്താണ്? എവറസ്റ്റാണ്. എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന രാജ്യം ചോദിച്ചാൽ അത് നേപ്പാളാണ്. നേപ്പാളിൽ എവറസ്റ്റ് കൊടുമുടി അറിയപ്പെടുന്നത് സാഗർമാത എന്ന പേരിലും ടിബറ്റിൽ അറിയപ്പെടുന്നത് ചോമോലുക്മ എന്ന പേരിലുമാണ്.
എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം സാഗർമാത ദേശീയോദ്യാനമാണ്. ഇവിടെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഏഷ്യയിലെ മറ്റ് പർവ്വതനിരകൾ. മധ്യ ഏഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പർവ്വതനിരയാണ് പാമീർ. ലോകത്തിൻ്റെ മേൽക്കൂര എന്നാണ് പാമീർ അറിയപ്പെടുന്നത്. അതുപോലെ ഏഷ്യയിലെ മറ്റ് പർവ്വതനിരകളാണ് ഹിന്ദുക്കുഷ്, സുലൈമാൻ, ടിയാൻഷാൻ, കുൻലൂൻ, കാരക്കോറം തുടങ്ങിയവ. പിന്നെ ഏഷ്യ ഭൂഖണ്ഡവുമായി ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ് ഏഷ്യ വൻകരയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖകൾ ഏതൊക്കെയാണ്? ഭൂമധ്യരേഖയും ഉത്തരായന രേഖയും. ഭൗമോപരിതലത്തിൽ ഏറ്റവും ഉയർന്ന ഭാഗവും ഏറ്റവും താഴ്ന്ന ഭാഗവും സ്ഥിതി ചെയ്യുന്നത് ഏഷ്യയിലാണ് കേട്ടോ. അതും കൂടെ ഓർമ്മിച്ച് വെക്കുക. ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും ഉയർന്ന ഭാഗം, ഏറ്റവും താഴ്ന്നത്, ഏറ്റവും ഉയർന്നത് എവറസ്റ്റും ഏറ്റവും താഴ്ന്നത് ഏതാണ്? ചലഞ്ചർ ഗർത്തവുമാണ്. അത് പസഫിക് സമുദ്രത്തിൻ്റെ ഭാഗമാണ്. അടുത്തതായി ഈ ഭാഗത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം, ഏഷ്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി. യാങ്സിയാണ് ഏഷ്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി. ഏഷ്യ ഭൂഖണ്ഡം വ്യത്യസ്തമായിട്ടുള്ള മരുഭൂമികളെയും സമതലങ്ങളെയും പീഠഭൂമികളെയും ഒക്കെ ഉൾക്കൊള്ളുന്നുണ്ട്. എന്താണ് മരുഭൂമികൾ? വളരെ കുറച്ച് മാത്രം മഴ ലഭിക്കുന്ന വരണ്ട വിശാലമായ ഭൂപ്രദേശങ്ങളാണ് മരുഭൂമികൾ. അപ്പോൾ ഇവയിൽ അത്യുഷ്ണം, അതായത് നല്ല ചൂട് അനുഭവപ്പെടുന്ന മരുഭൂമികളുണ്ട്, നല്ല ശൈത്യം അല്ലെങ്കിൽ നല്ല തണുപ്പ് അനുഭവപ്പെടുന്ന മരുഭൂമികളും ഉണ്ട്. ഇനി അടുത്തത് എന്താണ് സമതലങ്ങൾ? ഏറെക്കുറെ നിരപ്പായ വിശാല ഭൂപ്രദേശങ്ങളാണ് സമതലങ്ങൾ. ഉദാഹരണത്തിന് ഗംഗാ നദിയുടെയും ബ്രഹ്മപുത്ര നദിയുടെയും സിന്ധു നദിയുടെയും ഒക്കെ നിക്ഷേപണ ഫലമായിട്ട് രൂപം കൊണ്ടിട്ടുള്ള ഗംഗാ സമതലം, അത് സമതലത്തിന് ഉദാഹരണമാണ്. അപ്പം നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന എക്കൽ നിക്ഷേപിക്കപ്പെട്ട് രൂപപ്പെടുന്നവയാണ് എക്കൽ സമതലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇവയുടെ പ്രത്യേകത കൃഷിക്ക് വളരെ അനുയോജ്യമാണ് എന്നതാണ്. അടുത്തത് പീഠഭൂമികളാണ്. എന്താ പീഠഭൂമികൾ? ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഉയർന്നതും താരതമ്യേന നിരപ്പായതുമായ ഉപരിതലത്തോടു കൂടിയതുമായ വിസ്തൃതമായ ഭൂപ്രദേശമാണ് പീഠഭൂമികൾ. അതായത് ഒരു പീഠം പോലെ ഇരിക്കും. ഇപ്പോൾ ഒരു മേശ ഒരു പീഠമല്ലേ, അപ്പോൾ ആ മേശയുടെ കാലും കഴിഞ്ഞ് മേശയുടെ മുകളിലെത്തുമ്പം അത് നിരപ്പായിട്ടല്ലേ ഉള്ളത്. അത് തന്നെയാണ് പീഠഭൂമി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഡക്കാൻ പീഠഭൂമി. ട്രയാങ്കിൾ ഷേപ്പിലാണ് ഡക്കാൻ പീഠഭൂമി ഉള്ളത്. അഗ്നിപർവ്വത സ്ഫോടനത്തിൻ്റെ ഫലമായിട്ട് രൂപം കൊണ്ടതാണ് ഡക്കാൻ പീഠഭൂമി. ഇവിടെ ബസാൾട്ട് ശിലകളാൽ സമ്പന്നമാണ്. ബസാൾട്ട് ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണമാണ് ബസാൾട്ട്. നമ്മുടെ കേരളത്തിലുള്ള ഒരു പീഠഭൂമി ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമായിട്ടുള്ള പ്രദേശമാണ് വയനാട്. ഏഷ്യയിലെ ചില ഭൂപ്രകൃതി സവിശേഷതകളുടെ ചിത്രങ്ങളാണ് ചുവടെ നൽകിയിട്ടുള്ളത്. ചിത്രങ്ങൾ നിരീക്ഷിച്ച് അവ ഏത് ഭൂപ്രകൃതി വിഭാഗത്തിൽ ഉൾപ്പെടുന്നുവെന്ന് കണ്ടെത്തുക. അപ്പോൾ ഇവിടുന്ന് പരീക്ഷയ്ക്ക് നമ്മളോട് ചോദിക്കും, ഹിമാലയം പർവ്വതമാണ്, മഞ്ചൂരിയൻ പുൽമേടാണ്, താർ മരുഭൂമിയാണ്, ലഡാക്ക് ശീതമരുഭൂമിയാണ്, യാങ്സി എന്ന് പറയുന്നത് ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദി യാങ്സിയാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് യാങ്സി താഴ്വര. ഡക്കാൻ എന്ന് പറയുന്നത് പീഠഭൂമിയാണ്. അപ്പോൾ ഓരോന്നും എന്താണെന്ന് ഓർമ്മിച്ചു വെക്കുക. അടുത്തത് ഏഷ്യയിലെ കാലാവസ്ഥയെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്.
ഏഷ്യയുടെ വടക്ക് ഭാഗം ധ്രുവപ്രദേശങ്ങളായതുകൊണ്ട് വടക്ക് തണുപ്പ് കൂടുതലാണ്. ഇനി കിഴക്കാണെങ്കിലോ, കിഴക്ക് സമുദ്രത്തോട് ചേർന്ന ഭാഗമായതുകൊണ്ട് മിതമായ ചൂടും തണുപ്പുമാണ് അവിടെ അനുഭവപ്പെടുന്നത്. ഇനി തെക്ക് ഭാഗത്തോ, തെക്ക് ഭാഗം ഭൂമധ്യരേഖാ പ്രദേശത്തോട് ചേർന്നായതുകൊണ്ട് ചൂടും ഈർപ്പവും കനത്ത മഴയുള്ള കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. പിന്നെ ഏഷ്യയുടെ പടിഞ്ഞാറ് ഭാഗത്തോട് അടുക്കുന്തോറും അവിടെ എന്താണ്? അവിടെ മരുഭൂമികളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ചൂട് കൂടുതലാണ്. ഈ ഭാഗത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യമാണ്, ഏഷ്യയിൽ അതിശൈത്യം അനുഭവപ്പെടുന്ന പ്രദേശം. ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന ഏഷ്യയിലെ പ്രദേശമാണ് സൈബീരിയ. അതുപോലെ നല്ല ചൂട് അനുഭവപ്പെടുന്ന അറേബ്യൻ മരുഭൂമി. നല്ല ചൂട് അനുഭവപ്പെടുന്നത് അറേബ്യൻ മരുഭൂമിയിലാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലം എവിടെയാണ്? അത് മൗസിൻ റാമാണ്. അതും ഏഷ്യയുടെ ഭാഗമാണ്. ഇനി ഇവിടുന്ന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം, പടിഞ്ഞാറ് യുറാൽ പർവ്വതനിരക്കും കിഴക്ക് യെനിസി നദിക്കുമിടയിൽ വ്യാപിച്ചിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സമതലം ഗ്രേറ്റ് സൈബീരിയൻ പ്ലെയിൻ ആണ്. Great Siberian plain. ഇനി അടുത്തത് ഏഷ്യയിലെ സസ്യജന്തുജാലങ്ങൾ. ഹിമപ്പുലി, ചുവന്ന പാണ്ടേനൊക്കെ കാണപ്പെടുന്നത് ഏഷ്യ ഭൂഖണ്ഡത്തിലാണ്. ഇനി സസ്യങ്ങളാണെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പുഷ്പമായിട്ടുള്ള റഫ്ലേഷ്യ, നീലക്കുറിഞ്ഞിയൊക്കെ ഏഷ്യ ഭൂഖണ്ഡത്തിൽ കാണപ്പെടുന്നുണ്ട്. ഇനി ഏഷ്യയിലെ ജനജീവിതത്തെക്കുറിച്ച് പഠിക്കാം. ഏഷ്യയാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഭൂഖണ്ഡം. ഏഷ്യയിലാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം സ്ഥിതി ചെയ്യുന്നത്. അത് നമ്മുടെ ഇന്ത്യയാണ്. രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്. ലോക ജനസംഖ്യയുടെ 60%-ലധികവും ഏഷ്യയിലാണ്. ഏഷ്യയിലെ ഭൂരിഭാഗം ജനങ്ങളും കൃഷിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ലോകത്ത് ഏറ്റവും അധികം നെല്ലുൽപ്പാദിപ്പിക്കുന്നത് ഏഷ്യയാണ്. വിവിധ സംസ്കാരങ്ങളുടെയും ഭാഷകളുടെയും മതങ്ങളുടെയും സംഗമ ഭൂമി കൂടിയാണ് ഏഷ്യ. ടോക്കിയോ, മുംബൈ തുടങ്ങിയ തിരക്കേറിയ നഗരങ്ങൾ ഏതിൻ്റെ ഭാഗമാണ്? ഏഷ്യ ഭൂഖണ്ഡത്തിൻ്റെ ഭാഗമാണ്. ഈ ചാപ്റ്റർ അത്യാവശ്യം നീളമുള്ളൊരു ചാപ്റ്റർ ആയതുകൊണ്ട് ഓരോ ഭൂഖണ്ഡത്തെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് ഏഷ്യയെക്കുറിച്ച് പഠിച്ച കുറച്ച് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ ഏഷ്യയെക്കുറിച്ച് മുന്നോട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളും കൂടെ നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള വൻകര ഏഷ്യയാണ്. ഈജിപ്തിൻ്റെ ഭാഗമായ സിനായ് ഉപദ്വീപ് ഏഷ്യ വൻകരയുടെ ഭാഗമാണ്. തെക്കൻ ഏഷ്യയിലെ ഏറ്റവും വലിയ രാജ്യം ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. ഇനി ഏഷ്യയിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ, മധ്യേഷ്യൻ രാജ്യങ്ങൾ Kazakhstan, Kyrgyzstan, Tajikistan, Turkmenistan, Uzbekistan തുടങ്ങിയവ. ഇനി പ്രധാനപ്പെട്ട കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ചൈന, ഹോങ്കോങ്, ജപ്പാൻ, ഉത്തര കൊറിയ, ദക്ഷിണ കൊറിയ, മംഗോളിയ, തായ്വാൻ തുടങ്ങിയവ. വൈവിധ്യങ്ങളുടെ വൻകര, പരമാവധികളുടെ വൻകര, ആത്മീയതയുടെ വൻകര ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ഏഷ്യ വൻകരയാണ്.
ഏഷ്യയിലെ പ്രധാനപ്പെട്ട ദ്വീപ് സമൂഹങ്ങൾ ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ്, ജപ്പാൻ, ശ്രീലങ്ക, മാലിദ്വീപ്, ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്, കുറിൽ ദ്വീപ് തുടങ്ങിയവ. പിന്നെ ഫോർമോസ ദ്വീപ് തായ്വാനിൽ ഉൾപ്പെടുന്നതാണ്. അതൊക്കെ ഏഷ്യ ഭൂഖണ്ഡത്തിന്റെ ഭാഗമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ ടൈഗ്രീസ്, യൂഫ്രട്ടീസ്, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, ഐരാവതി. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയും ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? യാങ്സിയാണ്. മധ്യേഷ്യയിലെ ഏറ്റവും വലിയ നദിയാണ് അമുദാരി. അമുദാര്യ എന്നും അറിയപ്പെടും. ഈ പാഠഭാഗത്ത് അടുത്തതായി നമുക്ക് പഠിക്കാനുള്ളത് ആഫ്രിക്ക ഭൂഖണ്ഡത്തെക്കുറിച്ചാണ്. അത് അടുത്തൊരു വീഡിയോയിൽ പഠിക്കാം. വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.